ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഡൈനാമിക് ബാലൻസിനെ കുറിച്ച്. ഡൈനാമിക് ബാലൻസ് എന്ന് പറയുന്നത് ഏതൊരു വ്യവസ്ഥയുടെയും നിലനിൽപ്പിന്റെ ഒരു ആധാര ആധാര മൂല്യമായിട്ടുള്ള ഒരു പ്രവർത്തന തത്വമാണ്. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഇങ്ങനെയാണ്. Dynamic balance is a system's ability to self-adjust and stay stable always. ചലനാത്മക തുലനത. ഡൈനാമിക് ബാലൻസ് പാറ്റേൺ എന്നത് ഒരു വ്യവസ്ഥ എപ്പോഴും എല്ലാ കാര്യങ്ങളിലും സ്വയം സമതുലിതമായിരിക്കാൻ വെമ്പൽ കൊള്ളുമെന്ന സ്വഭാവ നിർധരണിയാണ്. ആന്തരികമോ ബാഹ്യമോ ആയ സാഹചര്യങ്ങൾ മാറുമ്പോഴും സ്വന്തം പ്രവർത്തന ഫലമായി തന്നിൽ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോഴും മാറിപ്പോയ ഗുണങ്ങളെ തുലനമാക്കാൻ വ്യവസ്ഥകൾ സ്വയം ക്രമീകരിക്കും. അതായത് വ്യവസ്ഥയിൽ വരുന്ന മാറ്റങ്ങളോട് നിഷ്ക്രിയമായി ഇടപെടുന്ന നിശ്ചലതയല്ല, മറിച്ച് തുടർച്ചയായി ചെറു ചെറു കൃത്യശുദ്ധീകരണങ്ങളിലൂടെ തുലനമായിരിക്കാനുള്ള നിരന്തര ശ്രദ്ധയും ആക്കവുമാണ് ഈ വിന്യാസം. ഉദാഹരണത്തിന്, മനുഷ്യ ശരീരം അതിന്റെ താപനിലയെയും രക്തത്തിലെ ഗ്ലൂക്കോസിനെയും ശരീരനിലയെയും സദാ നിലനിർത്തുന്നു. പരിസ്ഥിതികൾ തങ്ങളുടെ ജീവജാല ജനസംഖ്യയെ സ്വയം ക്രമീകരിക്കുന്നതും കുടുംബാംഗങ്ങൾ ഒരാളുടെ അഭാവത്തിൽ ഉത്തരവാദിത്തങ്ങൾ വിഭജിക്കുന്നതും മറ്റും ഉദാഹരണങ്ങളാണ്. മാറുന്ന സാഹചര്യങ്ങളെ തിരിച്ചറിയുകയും അതിനനുസരിച്ച് സ്വയം മാറ്റം വരുത്തുകയും ചെയ്തുകൊണ്ടുള്ള പ്രതികരണമാണ് ഈ പാറ്റേണിന്റെ പ്രധാന പ്രത്യേകത. ആന്തരിക സന്തുലനം ആന്തരിക സന്തുലനം അഥവാ ഹോമിയോസ്റ്റാസിസ്, പുനഃസ്ഥാപനം അഥവാ റെസിലിയൻസ്, പ്രവാഹ സന്തുലിതത്വം അഥവാ ഫ്ലോ ബാലൻസ് തുടങ്ങിയവ ഇതിന്റെ ഉപവിന്യാസങ്ങളാണ്. മാറ്റം വരുന്ന ലോകത്ത് വ്യവസ്ഥകളെ ജീവനോടെ തുടരാനും വളരാനും സുസ്ഥിരമായി പ്രവർത്തിക്കാനും സഹായിക്കുന്നതാണ് ഡൈനാമിക് ബാലൻസ്. അപ്പോ ഇതാണ് ഡൈനാമിക് ബാലൻസിനെ കുറിച്ച് നമ്മളിവിടെ പറയുന്നത്. ഉത്തരവാദിത്തമല്ല, ഈ വ്യവസ്ഥയുടെ ഇച്ഛയല്ല ഇതിനൊന്നും കാരണം. പക്ഷെ ഈ വ്യവസ്ഥയുടെ ഇച്ഛയ്ക്ക് ഇതിന്റെ ഡ്രൈവിങ്ങിൽ, അതായത് എനിക്ക് കിട്ടിയ നിയോഗം, എനിക്കൊരു എന്നെ ഒരു ഒരു ആൾ, എൻ്റെ ഉപരിയായിട്ടുള്ള ഒരാൾ എനിക്കൊരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കും. ആ ഉത്തരവാദിത്തം എങ്ങനെ നിർവഹിക്കണമെന്ന് അദ്ദേഹത്തിന്റെ മസ്തിഷ്കം കൊണ്ട് തീരുമാനിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ളപ്പോ ആ അത് എൻ്റെ മസ്തിഷ്കം ഉപയോഗിച്ചുകൊണ്ട്, എൻ്റെ ബ്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ലോക്കലി കാര്യങ്ങൾ ചെയ്യണം. അതിനുവേണ്ടിയുള്ള വീണ്ടും വിചാരങ്ങൾ ചെയ്യാനാണ് എനിക്ക് ബുദ്ധി തന്നിട്ടുള്ളത് എന്നതല്ലാതെ ഞാനെന്നുള്ളത് ആ ഉപരിവ്യവസ്ഥയുമായിട്ട് ഒരു കണക്ഷനും ഇല്ലാത്ത ഒരു സ്വതന്ത്ര സത്തയല്ല എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഉപരിവ്യവസ്ഥയുടെ അകത്ത് ഉപരിവ്യവസ്ഥയുടെ നിയന്ത്രണത്തിലുള്ള ഒന്ന്, ഇവിടെ പ്രാദേശികമായി നമുക്ക് കിട്ടുന്ന ഒരു ഇച്ഛ കൊണ്ട് നമ്മൾ നമ്മുടെ ചലനങ്ങൾ നടത്തുന്നു. അങ്ങനെ നമ്മുടെ നമുക്ക് കിട്ടിയ നിയോഗം എന്താണോ അതിനനുസരിച്ചുള്ള ധർമ്മങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ആ ചെയ്യുന്ന ധർമ്മങ്ങൾ ചെയ്യുവാനായി നാം നിരന്തരമായി ഓരോ കാര്യങ്ങളിലൂടെ കടന്നു പോകണം. അപ്പോ ഈ ഓരോ കാര്യങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്തും നമ്മുടെ സ്വാഭാവിക സംവിധാനത്തിൽ ഇളക്കം തട്ടും. അപ്പോ ഒരു വാഹനത്തെ നമ്മൾ കമ്പനിയിൽ നിന്നും ഇറക്കി, കമ്പനി അത് വാഹനം ഏത് രൂപത്തിലായിരിക്കണം ആ രൂപത്തിൽ കൃത്യമായി ചിട്ടപ്പെടുത്തി വെച്ചിട്ടുള്ള ഒന്നാണ്. ആ ചിട്ടപ്പെടുത്തി വെച്ചിട്ടുള്ള ആ ഒരു അവസ്ഥയെ നമ്മൾ ഇപ്പൊ ഒരു കാറ് തന്നെയാണെന്ന് ഇരിക്കട്ടെ, കാറ് ഒരു വളരെ ഗട്ടറുകളുള്ള ഒരു റോഡിലൂടെ കടന്നു നമ്മൾ കടത്തിക്കൊണ്ട് പോവുകയാണ്. അങ്ങനെ കടത്തിക്കൊണ്ട് പോകുന്ന സമയത്ത് അതിന്റെ ഷോക്ക് അബ്സോർബർ വല്ലാതെ ഇളകി, അതിന്റെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾ ഇങ്ങനെ ഇളകി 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 നെട്ടും ബോൾട്ടും ഒക്കെ ഇളകി അതിന് കുറെ ഇളക്കങ്ങൾ സംഭവിക്കും. എന്നുവെച്ചാൽ കമ്പനി രൂപകൽപ്പന ചെയ്ത ആ ഒരു ഒരു വിന്യാസത്തിൽ ഡിസൈനിൽ നിന്നും അതിന്റെ ആ ഘടകങ്ങളുടെ എല്ലാം സ്ഥാനമാറ്റങ്ങൾ ഉണ്ടാവും, തേയ്മാനമുണ്ടാവും. തേയ്മാനമുള്ളത് പുനഃസ്ഥാപിക്കണം, എന്നാലേ കാറ് കാറായിട്ട് തന്നെ പ്രവർത്തിക്കുകയുള്ളൂ. ഈ സ്ഥാനമാറ്റം വന്നവയെല്ലാം പുനഃസ്ഥാപിക്കണം. ഇത് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കും. ഈ കപ്പലിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. കപ്പലിൽ ഈ സ്ഥിരം പെയിന്റ് അടിക്കാറുണ്ട് അത്രേ. അവരുടെ ജോലി സ്ഥിരമായിട്ട് പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത്. അതെന്താന്ന് വെച്ചാൽ കപ്പൽ ഇങ്ങനെ ഉപ്പുവെള്ളത്തിൽ കിടന്ന് ഓടുന്ന സമയത്ത് കപ്പലിന്റെ വിവിധ ഭാഗങ്ങളിലും അതിൻ്റെതായിട്ടുള്ള ക്ഷീണങ്ങൾ ഉണ്ടാവും. ഇത് നിരന്തരം ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളത് അതിൻ്റെ ഒരു പരിപാടിയാണ്. ഇതുപോലെ തന്നെ ചലിക്കുന്ന എല്ലാ വ്യവസ്ഥകൾക്കും ഈ ഒരു പരിചരണം എന്നുള്ളത് ആവശ്യമാണ്. അത് ജൈവസത്തകളെല്ലാം സമയത്ത് ഈ പരിചരണം സ്വയം സംഘടിപ്പിക്കും. അപ്പോ ജൈവമായിട്ടുള്ള ഒരു വ്യവസ്ഥയിൽ അജൈവമായിട്ടുള്ള വ്യവസ്ഥയിലും dynamicbalance എന്നുള്ളത് സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് തുടർന്ന് അല്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും പഠിക്കാവുന്ന ഒരു കാര്യമാണ്. ഇപ്പോ താൽക്കാലികമായിട്ട് യാന്ത്രിക വ്യവസ്ഥകളെ മാറ്റി നിർത്തുക. dynamicbalance pattern എന്നുള്ളത് ഒരു വ്യവസ്ഥ എപ്പോഴും എല്ലാ കാര്യങ്ങളിലും സ്വയം സമതുലിതമായിരിക്കാൻ വെമ്പൽ കൊള്ളുന്ന സ്വഭാവ നിർദ്ധരണിയാണ്. അതൊരു ആൽഗരിതമാണ്.
എപ്പോഴും ഈ ബാലൻസ് ചെയ്യാൻ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ കോഴിയുടെ തല ശ്രദ്ധിച്ചിട്ടുണ്ടോ? കോഴിയുടെ തല എപ്പോഴും ഇങ്ങനെ ഒരിടത്ത് നോക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ കോഴിക്ക് എങ്ങോട്ടാണോ വേണ്ടത് അങ്ങോട്ടേക്ക് നോക്കിയിരിക്കുന്നു. ആ സമയത്ത് കോഴിയുടെ ബോഡിയെ പിടിച്ച് അങ്ങോട്ട് തിരിച്ചാലും ഇങ്ങോട്ട് തിരിച്ചാലും എങ്ങനെ തിരിച്ചാലും ഒരു ഗ്ലൈറോസ്കോപ്പ് നിൽക്കുന്നത് പോലെ ഈ സംഭവം ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നു, അതിന് സ്ഥാനമാറ്റം ഉണ്ടാവില്ല. അതുപോലെ എന്തൊക്കെ തരത്തിലുള്ള ചലനങ്ങൾ ശരീരത്തിൽ ഉണ്ടായാലും അതിനെ സമതുലിതമാക്കാൻ നിരന്തരം വെമ്പൽ കൊള്ളുന്ന സ്വഭാവ നിർധരണിയാണ് ഈ ചലനാത്മക തുലനത എന്നുള്ള പാറ്റേൺ. ആന്തരികമോ ബാഹ്യമോ ആയ സാഹചര്യങ്ങൾ മാറുമ്പോഴും സ്വന്തം പ്രവർത്തന ഫലമായി തന്നിൽ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോഴും ഈ മാറ്റങ്ങൾ ഉണ്ടാവുന്നു. അതായത് ആന്തരിക ലോകം, എൻ്റെ അകത്തെ പ്രവർത്തനങ്ങളിൽ ഇപ്പൊ ഞാൻ അറിയാതെ അനുചിതമായ ഒരു ഭക്ഷണം കഴിച്ചു, അപ്പൊ എൻ്റെ ഇന്റേണൽ സിസ്റ്റത്തിൽ കംപ്ലൈന്റ് വരും, അങ്ങനെ മാറ്റം ഉണ്ടാകുന്നു. അല്ലെങ്കിൽ ബാഹ്യ സാഹചര്യങ്ങൾ മാറും, പുറത്ത് പെട്ടെന്ന് കൊടും ചൂട് വരുന്നു, ഞാൻ വളരെ ചൂടുള്ള ഒരു ഒരു ഫാക്ടറിയിലൂടെ യാത്ര ചെയ്യുകയാണ്, അപ്പോൾ ആ ഫാക്ടറിക്കകത്തൂടെ കടന്നു പോകുന്ന സമയത്ത് അന്തരീക്ഷ ഊഷ്മാവ് വളരെ കൂടിയെന്നിരിക്കട്ടെ. അപ്പൊ ഇങ്ങനെയുള്ള പെട്ടെന്ന് സാഹചര്യങ്ങൾ മാറുമ്പോൾ, ആന്തരികമോ ബാഹ്യമായ സാഹചര്യങ്ങൾ മാറുമ്പോൾ എന്നിൽ മാറ്റങ്ങൾ ഉണ്ടാവും, അല്ലെ? അതെന്നെ ബാധിക്കും. സ്വന്തം പ്രവർത്തന ഫലമായി തന്നിൽ മാറ്റങ്ങൾ ഉണ്ടാകും. ഇപ്പൊ ഞാൻ എന്തെങ്കിലും ചെയ്തു, ഞാൻ തന്നെ അറിയാതെ എന്തെങ്കിലും ചെയ്തു, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് എന്തെങ്കിലും ചെയ്തു, ചെയ്യുമ്പോഴും എന്നിൽ മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പോഴൊക്കെ തന്നെ ഈ മാറ്റം എന്നുള്ളത് എൻ്റെ ധർമ്മത്തിന്റെ വഴിയിൽ നിന്നുമുള്ള മാറ്റമാണ്. ഞാൻ എങ്ങോട്ട് പോകണോ അങ്ങോട്ട് പോകാൻ വേണ്ടിയാണ് എൻ്റെ ജീവിതം, അത് ആ ധർമ്മങ്ങൾ പാലിക്കാനാണ് എൻ്റെ ജീവിതം. അപ്പൊ എനിക്കൊരു ട്രാക്ക് ഉണ്ട്, ആ ട്രാക്ക് ഉണ്ടല്ലോ, ആ ട്രാക്കിൽ നിന്ന് ഞാൻ മാറിപ്പോകും. അപ്പൊ എൻ്റെ ശരീരഘടനയിൽ മാറ്റം ഉണ്ടാവും, എൻ്റെ പ്രവർത്തന രീതിയിൽ മാറ്റം ഉണ്ടാവും. അപ്പോ അങ്ങനെ മാറിപ്പോകുന്ന ഗുണങ്ങളെ തുലനമാക്കാൻ, കൂടുതലുണ്ടെങ്കിൽ കുറയ്ക്കുക, കുറവുണ്ടെങ്കിൽ കൂട്ടുക, അങ്ങനെ തുലനമാക്കാൻ വ്യവസ്ഥകൾ സ്വയം ക്രമീകരിക്കും. അതായത് വ്യവസ്ഥയിൽ വരുന്ന മാറ്റങ്ങളോട് നിഷ്ക്രിയമായിട്ട് ഇടപെടുക എന്നുള്ളതല്ല കാര്യം, മറിച്ച് തുടർച്ചയായ ചെറു ചെറു ശുദ്ധീകരണങ്ങളിലൂടെ തുലനമായിരിക്കാനുള്ള നിരന്തര ശ്രദ്ധയും ആക്കവുമാണ് വിന്യാസം. ഇപ്പോ ഈ കാറുകളിലൊക്കെ ഉണ്ടാവുന്ന കാറിന്റെ നെറ്റ് കേടുവന്നു, കേടുവന്നു അതുകൊണ്ട് പോവുന്നെ, പിന്നെ സർവീസ് സെന്ററിൽ പോയിട്ട് അത് അഴിച്ചിട്ട് പുതിയ സാധനം ഇടും. ഇതാണ് കാറിന്റെ രീതി. അത് യാന്ത്രിക സംഘാടനത്തിന്റെ ഭാഗമാണ്. എന്നാൽ ജൈവ സംഘാടനത്തിൽ അത് അങ്ങനെയല്ല. ഒരു ചെറിയ മാറ്റം വന്നാൽ ഉടനെ തന്നെ അതിനെ പരിഷ്കരിക്കുക എന്നുള്ളത് അവിടെ സംഭവിക്കും. അതായത് ചെറു ചെറു കൃത്യശുദ്ധീകരണം, ചെറിയ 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 ആക്ഷൻസും പ്യൂരിഫിക്കേഷൻസും ഉപയോഗിച്ചുകൊണ്ട് ഈ മാറ്റത്തെ, ശരീരത്തിൽ വന്നിട്ടുള്ള മാറ്റത്തെ തുലനം ചെയ്യാനുള്ള, ബാലൻസ് ചെയ്യാനുള്ള നിരന്തര ശ്രദ്ധ, എപ്പോഴും അത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അതിന്റെ ആക്കം അത് ചെയ്യാനുള്ള വെമ്പലുണ്ടല്ലോ, നമുക്കിങ്ങനെ ചെയ്യണം എന്നുള്ള തോന്നൽ, ആ ഒരു പിൻ പിന്നിൽ നിന്നുമുള്ള ആ ഒരു പുഷ്, ആ ആക്കവുമാണ് ഈ വിന്യാസം എന്ന് പറയുന്നത്. ഇപ്പോ നമ്മൾ ഈ കുട്ടികളെ അച്ചടക്കത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന സമയത്ത് അവരുടെ മേശപ്പുറം അല്ലെങ്കിൽ അവരിയ്ക്കുന്ന സ്ഥലമൊക്കെ സാധനങ്ങൾ ചിതറി നിൽക്കുന്നത് കാണുമ്പോൾ അവയെല്ലാം ക്രമീകരിക്കണം നമ്മൾ പറയാറുണ്ട്. ഈ ക്രമീകരിക്കണം എന്ന് പറയുമ്പോൾ അവര് യന്ത്രത്തെ പോലെ നമ്മൾ പറയുന്നു, അവർ പോലെ ക്രമീകരിക്കുന്നു എന്നുള്ളതാണ്. അതേസമയം നോക്കൂ, നിങ്ങൾ എഴുന്നേറ്റ് വരുന്നു, എഴുന്നേറ്റ് വരുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ബെഡ്ഷീറ്റ് നിങ്ങൾ മടക്കി വെച്ചിട്ടാണ് വരുന്നത്. മടക്കാതെയും വരാട്ടോ. ഇവിടെ നമ്മൾ ആ ഓർഡറിൽ എത്തിക്കാൻ വേണ്ടിയിട്ട്, പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് മടക്കി വെച്ചിട്ട് ബെഡൊക്കെ കൃത്യമാക്കി വെച്ച ശേഷം വരുന്നു. അത് ആ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഇവിടെ നമ്മുടെ സ്വീകരണ മുറിയിലേക്ക് വരുമ്പോൾ അവിടെ നമ്മുടെ ഇരിപ്പിടത്തിൽ നമ്മൾ ആ ഒരു ലിവിങ് റൂമിന്റെ മുമ്പിലുള്ള ആ ടീപ്പോയിൽ കുറച്ച് സാധനങ്ങൾ ചരിഞ്ഞും മറിഞ്ഞും ഒക്കെ കിടക്കുന്നു. ഇത് അവിടെ അങ്ങനെ കിടന്നോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ പോവുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിൽ ആ പുനഃസ്ഥാപന ശേഷി വർക്ക് ചെയ്യുന്നില്ല എന്നാണ്. ഉടനെ തന്നെ നമ്മൾ അതിനെ ക്രമീകരിക്കാൻ നമ്മളൊന്ന് നിന്ന് കൊടുത്താൽ, അല്ലെങ്കിലോ ക്രമീകരിക്കേണ്ടത്, ഇപ്പൊ ഞാൻ തിരക്കിലാണ്, പക്ഷെ ഞാൻ ക്രമീകരിക്കേണ്ടത് ഉടനെ വന്ന് ക്രമീകരിക്കേണ്ടതുണ്ട്. ഒന്നുകിൽ ഒരാളെ ഏർപ്പാടാക്കുക, അല്ലെങ്കിൽ ഞാൻ തന്നെ ഒരല്പം കഴിഞ്ഞ് വന്ന് ചെയ്യാം എന്നുള്ള തീരുമാനം. ഈ ഒരു സമയത്ത് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളില് ഈ പറഞ്ഞ ശ്രദ്ധ, നിരന്തര ശ്രദ്ധ, ആക്കം പ്രവർത്തിക്കുന്നതാണ് അർത്ഥം. അങ്ങനെ ഒരു തോന്നൽ നമുക്ക് വരുന്നില്ല എങ്കിൽ, നമുക്ക് അത് പുനഃസ്ഥാപിക്കണം എന്ന് തോന്നുന്നില്ലെങ്കിൽ നമ്മുടെ ഉള്ളിലെ ആക്കം ഫങ്ഷൻ ചെയ്യുന്നില്ല എന്നാണ് അർത്ഥം. അപ്പൊ ഈ ഈ മാറ്റം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഡൈനാമിക് ബാലൻസിന്റെ ഒരു മാറ്റമുണ്ടാകുന്നതിന് പുനഃസ്ഥാപിക്കുന്നതിന്റെ ഒരു ഉദാഹരണമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്, മനുഷ്യ ശരീരം അതിന്റെ താപനില എപ്പോഴും ക്രമീകരിക്കും. ശരീരത്തിനകത്ത് എപ്പോഴും നിരന്തരമായിട്ട് ആ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്തോണ്ട്, ബ്ലഡിലെ ഗ്ലൂക്കോസ് കൂടിയാൽ കുറയ്ക്കും, കുറച്ചാൽ കൂട്ടും, അതിനുവേണ്ടിയുള്ള ആക്ടിവിറ്റി ചെയ്തുകൊണ്ടിരിക്കും. ശരീരനില, നമ്മളിപ്പോ ശരീരത്തിൽ ഇങ്ങനെ നിൽക്കുന്നു, നിൽക്കുന്ന സമയത്ത് വലതുവശത്തേക്ക് തിരിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളിങ്ങോട്ടേക്ക് തിരിക്കും. ഈ വണ്ടി ഓടിക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് ഉണ്ടല്ലോ, സ്റ്റിയറിംഗ് ഇങ്ങനെ നിരന്തരം ഇങ്ങനെ ആക്കിക്കൊണ്ടേയിരിക്കും. നമ്മളെന്തിനാ അത് ആ ബാലൻസ് ചെയ്തുകൊണ്ടിരിക്കും നിരന്തരമായിട്ട്. ചെറു ചെറു കൃത്യശുദ്ധീകരണം എന്ന് പറഞ്ഞ അതാണ്, നിരന്തരമായിട്ട് ആ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉം ആ സ്വഭാവം, ജൈവ സ്വഭാവം അത്തരത്തിൽ ചെയ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ജൈവ സ്വഭാവം ഉള്ളത് കൂടാണ് നമുക്ക് ഡ്രൈവിംഗ് പഠിച്ച് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പൊ നമ്മൾ നമ്മുടെ ശരീരത്തിന് വെളിയിൽ നോക്കുകയാണെങ്കിൽ പരിസ്ഥിതി, നമ്മൾ പലതരം എൻവയോൺമെന്റിൽ പലതരം ഇക്കോളജികളുണ്ട്. അവിടെ തങ്ങളുടെ ജീവജാല ജനസംഖ്യയെ സ്വയം ക്രമീകരിക്കാൻ ശ്രമിക്കുന്നത് കാണാം. എപ്പോഴും കുറച്ച് ജീവികൾ എണ്ണം കൂടി, ഒരു ഇക്കോസിസ്റ്റത്തിൽ ജീവികൾ എണ്ണം കൂടി എന്നിരിക്കട്ടെ, ആ എണ്ണം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ എണ്ണത്തെ ക്രമീകരിച്ചിട്ട് വീണ്ടും പഴയതിലേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ളത് ഓട്ടോമാറ്റിക്കായിട്ട് പ്രവർത്തിക്കുന്നതാണ്. ആ ഓട്ടോമേറ്റേഷൻ അല്ലെങ്കിൽ ആ ഓട്ടോമേഷൻ എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമ്മുടെ ഈ നമ്മുടെ നേച്ചർ ക്യാമ്പുകളിൽ നമ്മൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാറുണ്ട് അല്ലെ? നമ്മൾ എല്ലാവരും കൂടി ചേർന്ന് കളിച്ചിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. എങ്ങനെയാണ് ആ മറ്റേ ആ സെൽഫ് ഓർഗനൈസേഷൻ എന്നുള്ള പ്രവർത്തനം നടക്കുന്നതെന്ന്. അപ്പോ പരിസ്ഥിതികൾ തങ്ങളുടെ ജീവജാല ജനസംഖ്യയെ സ്വയം ക്രമീകരിക്കുന്നതും ഇതിനൊരു ഉദാഹരണമാണ്. ഇപ്പോ വീട്ടിൽ നിന്ന് ഒരാള്, വീട്ടില് അമ്മയും അച്ഛനും മക്കളും ഒക്കെയുള്ള ഒരു വീട്, ഞാൻ ഒരു കൂട്ടുകുടുംബത്തെ കുറിച്ചല്ല പറയുന്നത്, ഒരു വീട്. ആ വീട്ടിലെ ഒരാൾ, അമ്മ, തൽക്കാലത്തേക്ക് ഒരു ഒരു ക്യാമ്പിന് പോയി, അല്ലെങ്കിൽ ഒരു വിരുന്ന് പോയി, ഒരു പരിശീലനത്തിന് പോയി. അപ്പോ തൽക്കാലത്തേക്ക് ആ വീട്ടിലെ ആളില്ല. അമ്മ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പതുക്കെ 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 വീട്ടിലുള്ള ഓരോരുത്തരായിട്ട് ഷെയർ ചെയ്യും. എന്നിട്ടോ ആ വീടിന്റെ പ്രവർത്തനം, വീടെങ്ങനെയാണോ പോരുന്നത്, രാവിലെ എഴുന്നേൽക്കുന്നു, വീടിന്റെ മുറ്റവും ചുറ്റുപാടും ശുദ്ധീകരിക്കുന്നു, ക്രമീകരിക്കുന്നു, അതിനുശേഷം പാചകം ചെയ്തു തുടങ്ങുന്നു, പാചകത്തിന് എല്ലാവർക്കും വിളമ്പുന്നു, അതെല്ലാം കഴിഞ്ഞ് പാത്രങ്ങളെല്ലാം കഴുകി വയ്ക്കുന്നു, അതിനുശേഷം തുണി അലക്കാനുള്ളത് അലക്കുന്നു. ഇങ്ങനെ അമ്മമാര് വീട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. അമ്മ ജോലിക്ക് പോകുന്ന ആളാണെങ്കിലോ അല്ലെങ്കിൽ അമ്മ താൽക്കാലികമായിട്ട് അങ്ങോട്ട് പോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അബ്സല്യൂട്ടായിട്ട് നിൽക്കാതിരിക്കാനായിട്ട് വീട്ടിലുള്ള ആളുകൾ പതുക്കെ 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 ആ കാര്യങ്ങൾ ക്രമീകരിക്കും. ചിലപ്പോൾ ഒരു ദിവസമൊക്കെ നമ്മൾ അമ്മ വന്നിട്ട് ചെയ്യാന്ന് കരുതി ചിലപ്പോൾ മാറ്റി വയ്ക്കായിരിക്കും. പല അമ്മമാരും പറയും, ഞാൻ വന്നിട്ട് ചെയ്തത് നിങ്ങളൊന്നും ചെയ്യേണ്ടെന്ന് പറയും. പക്ഷെ യഥാർത്ഥത്തിൽ നടക്കേണ്ടുന്ന ഒരു കാര്യമാണെങ്കിൽ ഇതെല്ലാം ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് അമ്മ കുട്ടികളെ പഠിപ്പിക്കും. അമ്മ അച്ഛന് നിർദ്ദേശം കൊടുത്തിട്ടായിരിക്കും പോവുക. അപ്പൊ ഈ പുനഃസ്ഥാപിക്കാനുള്ള, അതായത് പഴയ രീതിയിൽ വീട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരാളുടെ അഭാവം വന്നു കഴിഞ്ഞാൽ ആ അഭാവത്തിൽ ബാക്കിയുള്ളവരെല്ലാം ഈ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിട്ട് അത് റെഗുലേറ്റ് ചെയ്യുന്നതും ഈ ഡൈനാമിക് ബാലൻസിന്റെ ഒരു ഉദാഹരണമാണ്. മാറുന്ന സാഹചര്യങ്ങളെ തിരിച്ചറിയുക എന്നുള്ളതാണ് ഇതിലെ കാര്യം. അമ്മ വെളിയിൽ പോയി, അതുകൊണ്ട് ആ ജോലികൾ ഇവിടെ ബാക്കിയുണ്ട്, അതുകൊണ്ട് നമ്മൾ ചെയ്യണമെന്നുള്ള മാറുന്ന കാര്യങ്ങളെ തിരിച്ചറിയുക എന്നുള്ളതാണ് ഇതിലെ പ്രധാന കാര്യം. അതിനനുസരിച്ച് സ്വയം മാറ്റം വരുത്തണം. ഈ മാറുന്ന കാര്യങ്ങളെ തിരിച്ചറിയുന്നു, അതിനനുസരിച്ച് സ്വയം മാറ്റ മാറ്റം വരുത്തുന്നു എന്ന് പറയുന്ന ഒരു പ്രതികരണം ഇവിടെ മാറിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ മാറ്റം വരുത്തും. വണ്ടി ഇങ്ങോട്ട് റോഡിലേക്ക് പോകുന്ന സമയത്ത് പെട്ടെന്നൊരു വാഹനം വരുന്ന സമയത്ത് പെട്ടെന്ന് വെട്ടിമാറ്റി വീണ്ടും പഴയ സ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയും. അതൊരു പ്രതികരണ ശേഷിയാണ്. അപ്പൊ ഇത് ഈ പാറ്റേണിന്റെ ഒരു പ്രധാന ക്വാളിറ്റിയാണ് ഈ പ്രതികരണ ശേഷി എന്നുള്ളത്. പ്രതികരണ ശേഷി ഇല്ലാത്തവന് ഈ ഈ സംഭവം വർക്ക് ചെയ്യില്ല. പിന്നെ ഈ ഇതൊരു പാറ്റേൺ എന്ന് പറയുന്ന സമയത്ത് ഇതിന് കുറെ സബ് പാറ്റേണുകളുണ്ട്. ആ സബ് പാറ്റേണുകളാണ് സത്യത്തിൽ ഇതിനെ നടപ്പിലാക്കുന്നത്. അത് ഒന്ന് ആന്തരിക ആന്തരിക സന്തുലിത സന്തുലനം എന്നുള്ളതാണ്. ഹോമിയോസ്റ്റാസിസ് എന്ന് പറയുന്ന ഒരവസ്ഥ. ആന്തരികമായിട്ട് എപ്പോഴും, ഞാൻ നേരത്തെ ബ്ലഡിന്റെ ഗ്ലൂക്കോസ് റെഗുലേറ്റ് ചെയ്യുന്ന കാര്യമൊക്കെ പറഞ്ഞല്ലോ, ടെമ്പറേച്ചർ റെഗുലേറ്റ് ചെയ്ത്, ഇത് ഹോമിയോസ്റ്റാസിസ് മൂലമുണ്ടാവുന്നത്. ആന്തരിക സന്തുലിതാവസ്ഥ നിലനിർത്തുക എന്ന് പറയുന്നത് ഒരു സബ് പാറ്റേൺ ആണ് ഹോമിയോസ്റ്റാസിസ് എന്ന് പറയുന്നത്. പിന്നൊന്ന്, മാറിയ സാധനത്തെ പഴയപടിയാക്കുക, റിസിലിയൻസ് എന്നുള്ളത്. നമ്മളതിനെ പ്രതിരോധം എന്നൊക്കെ പലപ്പോഴും പറയാറുണ്ട്. പ്രതിരോധമല്ല, പ്രതിരോധിക്കലല്ല, മാറുന്നതിനെ പുനഃസ്ഥാപിക്കുക, പഴയ രീതിയിലേക്ക് കൊണ്ടുവരിക. അതൊരു സൈബർനെറ്റിക് പ്രോസസ്സാണ്. ആ ഇത് ഒരു പുനഃസ്ഥാപനം എന്ന് പറയുന്നത് ഒരു സബ് പാറ്റേൺ ആണ്. അതുപോലെ തന്നെ പ്രവാഹ സന്തുലിതത്വം. ഇപ്പോ എന്നിലേക്ക് ഒരുപാട് വെള്ളം വരുന്നു. എത്ര വെള്ളം വരുന്നു അതിനനുസരിച്ച് ഞാൻ മൂത്രമൊഴിച്ച് കളയുക തന്നെ വേണം. ഞാൻ എത്ര ഭക്ഷണം കഴിക്കുന്നു അതിനനുസരിച്ച് എൻ്റെ വിസർജന പ്രക്രിയ നന്നാവണം. അതിന് പകരം എൻ്റെ ഞാൻ ഇഷ്ടംപോലെ ഭക്ഷണം കഴിക്കുന്നു, പക്ഷെ വെളിയിലേക്കൊന്നും പോകുന്നില്ലെങ്കിലോ അത് ശരീരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കും, പ്രശ്നങ്ങൾ ഉണ്ടാക്കും, പലതരം ഡെപ്പോസിറ്റുകൾ ഉണ്ടാക്കും, ഞാൻ തടിച്ചു എന്ന് വരും, അല്ലെങ്കിൽ എൻ്റെ പ്രവർത്തനങ്ങൾ താറുമാറായി അല്ലെ. അപ്പോ ഈ പ്രവാഹത്തെ നിരന്തരമായി, പ്രവാഹം കൂടിയിട്ടുണ്ടെങ്കിൽ അവിടെ പ്രവാഹത്തെ അകത്തേക്കുള്ള പ്രവാഹം കൂട്ടിയിട്ടുണ്ടെങ്കിൽ പുറത്തേക്കുള്ള പ്രവാഹം കൂട്ടി ആ ഒരു ഹോമിയോസ്റ്റാസിസ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്, ആ നമ്പർ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് ഈ ഇതിന്റെ സബ് പാറ്റേൺ ആണ്. അങ്ങനെയാണ് ഇക്കോസിസ്റ്റങ്ങളിലുള്ള ജീവികളുടെ നമ്പർ മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്നത്. അപ്പൊ ഇതൊക്കെ സബ് പാറ്റേണുകളാണ്. അപ്പോ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, മാറ്റം വരുന്ന ലോകത്ത് വ്യവസ്ഥകളെ ജീവനോടെ തുടരാനും സുസ്ഥിരമായി പ്രവർത്തിക്കാനും സഹായിക്കുന്ന ഒന്നാണ് ഈ dynamicbalance. നിരന്തരമായി മാറിക്കൊണ്ടിരിക്കുന്നതാണ് പ്രകൃതി, പരിസ്ഥിതി, ലോകം ഒക്കെ. അതിൽ നിരന്തരം മാറ്റം വരുന്ന ഈ ഒരു ലോകത്ത് വ്യവസ്ഥകൾക്ക് ജീവനായി നിലനിൽ ജീവനോടെ നിലനിൽക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ആ മാറുന്ന സാഹചര്യത്തിനനുസരിച്ച് പൊരുത്തപ്പെടാനും അനുകൂലപ്പെടാനും അതിനനുസരിച്ച് വഴിതിരിക്കാനും ഒക്കെ അതിന് കഴിയണം. ആ ബാലൻസ് നിലനിർത്താൻ കഴിയണം. ബാലൻസ് നിലനിർത്താൻ കഴിയുമ്പോഴാണ് അതിന് ജീവനോടെ നിലനിൽക്കാൻ പറ്റുക, അതിന് വളരാൻ പറ്റുക, അതിന് സുസ്ഥിരമായി പ്രവർത്തിക്കാൻ പറ്റുക. ഇതിനെ സഹായിക്കുന്ന പാറ്റേൺ ആണ് ഈ dynamicbalance. Okay, അപ്പോ ഈ ചലനാത്മക തുലനത എന്ന് പറയുന്ന ഈ ഒരു സംവിധാനം നമ്മുടെ ബയോട്ടിക് സിസ്റ്റത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. നിരന്തരമായിട്ട് ജീവനോടെ നിലനിർത്താനുള്ള ഒരു മെക്കാനിസമാണ്. ഈ മെക്കാനിസത്തിന്റെ വിവിധ ഭാഗങ്ങളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ ഇതില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ള ചെറിയ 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 റെസിലിയൻസ് എന്താണെന്നും, അല്ലെങ്കിൽ ചെറിയ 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 ഈ ഡൈനാമിക് ബാലൻസുകൾ എന്താണെന്നും, ആ ഡൈനാമിക് ബാലൻസുകളുടെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്ന സമയത്ത് എന്തൊക്കെ ഉണ്ടാകുന്നുവെന്നും ഒന്ന് നിരീക്ഷിക്കുക. അത് നമ്മുടെ ജീവിതത്തെ പുനഃസ്ഥാപിക്കാൻ, ജീവിതത്തിൽ എന്തെങ്കിലും ഇളക്കങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെ പുനഃസ്ഥാപിക്കാനുള്ള ഒരു വഴിയായിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഇതറിയാതെ നമുക്ക് ഒരു സുസ്ഥിര ജീവന സമൂഹത്തെ ഉണ്ടാക്കാൻ കഴിയില്ല. ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിന്റെ ഈ പാഠത്തിന് ഇത്രയേറെ പ്രാധാന്യം നൽകുന്നതും അതുകൊണ്ട്. അപ്പൊ ഇതിനെ ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.